കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ അർദ്ധരാത്രി PV അൻവറുമായി കൂടിക്കാഴ്ച നടത്താൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോവുകയുണ്ടായി. പിറ്റേന്ന് രാവിലെ അത് വലിയൊരു ന്യൂസ് ആവുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പല UDF നേതാക്കളും അതിനെ എതിർക്കുകയും അതിനെ ശകാരിക്കുകയും ചെയ്തു. ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തതിൽ തെറ്റ് കാണുന്നുണ്ടോ?
ഒന്നാമത്തെ കാര്യം ഞാൻ അടിവരയിട്ട് പറയാം, അതെൻ്റെ പ്രേക്ഷകർ കൃത്യമായിട്ട് കേട്ടോണം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സൗഹൃദത്തിൻ്റെ പേരിൽ രാവിലെ എഴുന്നേറ്റ് PV അൻവറെ, രാത്രി എഴുന്നേറ്റ് PV അൻവറെ കാണാൻ ചെന്നതാണ് എന്ന് ഞാൻ വിചാരിക്കുന്നതേയില്ല. ഏറ്റവും കുറഞ്ഞ പക്ഷം അത് ഷാഫി പറമ്പിലിനോടെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ടാവും, ആലോചിച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു തർക്കവും ഇല്ല. പക്ഷെ ഇപ്പൊ ഷാഫിയൊക്കെ അടക്കം നിലപാട് മാറ്റിയിട്ടുണ്ടാവും. ആ നിലപാട് മാറ്റിയാലും തെറ്റൊന്നും പറയാൻ പറ്റില്ല, കാരണം അതൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണം എന്നില്ല. പിന്നെ അദ്ദേഹം ചെന്നു എന്നുള്ളത് കൊണ്ട് വലിയ തോതിലുള്ള ട്രോൾ മഴയാണ് ഇപ്പൊ ഉണ്ടായിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ PV Anwar സ്ഥാനാർത്ഥിയാകാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ഭയന്ന് ഒരു കോൺഗ്രസിന്റെ യുവ നേതാവിനെ കോൺഗ്രസ്സുകാരൊക്കെ തന്നെ പറഞ്ഞു വിട്ടു എന്ന് പറയുന്ന ഒരു നരേഷാണ് അതിന് കിട്ടിയിട്ടുള്ളത്. ഒന്ന്. രണ്ടാമത്തത്, വ്യക്തിപരമായി രാഹുൽ മാങ്കൂട്ടത്തിലെയും ഇമേജിനത് വലിയ തിരിച്ചടി ആയിട്ടുണ്ട്. അത് രണ്ടും സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇതൊക്കെ ഷോർട്ട് ടേം ആണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ലോങ് ടേം എന്താണ് വിഷയം? ലോങ് ടേമിലെ വിഷയം എന്ന് പറഞ്ഞാൽ ഈ PV അൻവറിനെ വന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ കണ്ടപ്പോൾ സൗഹൃദമുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം ഒളിച്ചൊന്നുമല്ല പോയത്, അദ്ദേഹം ചെന്നപ്പോൾ അവിടെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു, മറ്റ് സുഹൃത്തുക്കളോടൊപ്പം ഒക്കെയാണ് അദ്ദേഹം ചെന്നത്. അതുകൊണ്ട് അവിടെ ആരും കാണാതെ അദ്ദേഹം ചെന്നു എന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. ആ വിഷയം എന്താണ്? പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇതേപോലെ തന്നെ രാഹുൽ എന്നെ വന്ന് കണ്ടിരുന്നുവെന്നും സഹായം അഭ്യർത്ഥിച്ചിരുന്നുവെന്നും ഞാൻ അകവഴിഞ്ഞ് സഹായം ചെയ്തിരുന്നു എന്നുള്ളതും PV Anwar പുറത്ത് പറഞ്ഞിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഈ പുറമേ പറയുന്ന വാചകങ്ങളിൽ മാത്രമല്ല, പകരം ഇത്തരത്തിലുള്ള ചില പണികളുമൊക്കെ ഇവർ നടത്താറുണ്ട് എന്നുള്ളൊരു തോന്നലാണ് ആളുകൾക്ക് ഉണ്ടായിട്ടുള്ളത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ഇത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ. ഇനി തൊട്ടടുത്തത് നമുക്കറിയാലോ, VD Satheesan പറയുന്നു that door is closed എന്ന് പറയുന്നു. പക്ഷേ അല്ലെങ്കിൽ അതിനു മുമ്പ് VD Satheesan പറയുന്നു ഒരു ഡോറിന്റെ അടച്ചിട്ടുമില്ല തുറന്നിട്ടുമില്ല എന്നുള്ളതാണ്. അത് വലിയ തമാശയാണ് യഥാർത്ഥത്തിൽ. കാരണം ഒരു ഡോർ എങ്ങനെയാണ് അടക്കുകയോ തുറക്കുകയോ ചെയ്യാത്തൊരു അവസ്ഥയുള്ളത് എന്നുള്ളത് നിങ്ങളാരെങ്കിലും പറഞ്ഞു തന്നാൽ എനിക്ക് കൊള്ളാം. കാരണം അങ്ങനെ ഒരു അവസ്ഥയില്ല. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഡോർ അടച്ചിടുക, അല്ലെങ്കിൽ ഡോറ് തുറന്നിടുക. അത് പോട്ടെ, ഈ ഡോർ അടച്ചു എന്ന് പറയുന്ന പിറ്റേ ദിവസം അത് ക്ലിയർ ആണ്. പക്ഷെ ആ സമയത്ത് പോലും അടൂർ പ്രകാശ് വന്നിട്ട് പറഞ്ഞത് 5-ാം തീയതി വരെ സമയമുണ്ടല്ലോ, പിൻവലിക്കുന്നവരെ സമയമുണ്ടല്ലോ എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അപ്പോഴും ചർച്ചകൾ തുടരുമെന്നുള്ളതാണ്. ഇന്ന് അദ്ദേഹം അത് തിരുത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഇത്തരത്തിലുള്ള ഒരു അട്ടർ കൺഫ്യൂഷൻ ഉള്ളത് കൊണ്ട് തന്നെ കോൺഗ്രസിന് ഒന്നാമത്തെ കാര്യം ഈ കൺഫ്യൂഷൻ വലിയ ഡാമേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കൺഫ്യൂഷൻ ഡാമേജ് ഉണ്ടാക്കുന്നതിന് മുമ്പ് യഥാർത്ഥത്തിൽ ഈ PV അൻവറിന്റെ വിഷയം ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോയത് പോലും ആ തെരഞ്ഞെടുപ്പിൽ, നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഒരു കാരണവശാലും ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാതെ അൻവറിലേക്ക് ഒതുങ്ങുകയും അൻവർ ഉയർത്തിയിട്ടുള്ള അജണ്ടകൾ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതിനോടൊപ്പമാണ് നിങ്ങൾ ചേർത്ത് വായിക്കേണ്ടത് ഈ പറയുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ കൺഫ്യൂഷൻ. അതായത് ഇനിയൊരു കോൺഗ്രസ് നേതാക്കന്മാരും ഇങ്ങോട്ട് വരണ്ട, വിളിക്കണ്ട, നിങ്ങളാരും ഈ പറഞ്ഞ പോലെ ചർച്ച ചെയ്യേണ്ട, പകരം എൻ്റെ കൂടെ നിന്ന് എന്നെ അകത്തേക്ക് എടുക്കാൻ വേണ്ടി പ്രയത്നിച്ച എല്ലാ നേതാക്കൾക്കും നന്ദി എന്ന് PV Anwar പറഞ്ഞതിന് ശേഷം വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ, അതായത് VD സതീശനും ഷാഫി പറമ്പിലും ഒക്കെ ആയിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ പോലൊരാൾ ഞാൻ വ്യക്തിപരമായി ചെന്ന് കണ്ടു എന്നൊക്കെ പറഞ്ഞാൽ പോലും അത് അങ്ങേയറ്റം തെറ്റാണ് എന്നുള്ളത് VD Satheesan പറഞ്ഞു കഴിഞ്ഞു, തെറ്റാണെന്ന് അദ്ദേഹവും സമ്മതിച്ചിരിക്കുന്നു. പക്ഷെ അത് രണ്ട് തരത്തിലും പാർട്ടിക്കും അതുപോലെ തന്നെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ ഡാമേജ് ഉണ്ടാക്കിയിരിക്കുന്നു. ഒന്ന്. രണ്ടാമത്തെ കാര്യം, അതിലൂടെ ചില കാര്യങ്ങൾ കൂടി വെളിവായിരിക്കുന്നു. എന്താണ് കാര്യം? ഒന്ന്, നേരത്തെ പറഞ്ഞതുപോലെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഇതുപോലെ സഹായം അഭ്യർത്ഥിച്ച് ചെന്നിരുന്നു. രണ്ടാമത്തേത്, K Sudhakaran ചെന്നൈയിൽ നിന്ന് വന്ന് ഈ പറയുന്ന നമ്മുടെ PV അൻവറിനെ കാണാൻ വേണ്ടി വരുമ്പോൾ സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് അദ്ദേഹത്തിന് പോലും അറിയില്ലായിരുന്നു. അപ്പൊ ഇത്തരത്തിൽ UDFിനും കോൺഗ്രസിനും അകത്ത് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത് ആ ഒരു വലിയ ചോദ്യചിഹ്നമായി വരുന്നു. ആ ചോദ്യചിഹ്നത്തോടൊപ്പം ഇവരെ ഈ ഭരണം ഏൽപ്പിക്കണോ എന്നുള്ളത് കേരള ജനത ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനിയും പക്ഷെ ദിവസങ്ങളോളം ഉണ്ട് എന്നുള്ളതൊരു വാസ്തവമാണ്. ഇനിയുമുള്ള 10-17 ദിവസങ്ങൾ കൊണ്ട് ഇതിനെ കൃത്യമായി 18 ദിവസങ്ങൾ കൊണ്ട് എങ്ങനെ മറികടക്കും എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്.